ഗാസയിൽ ഇസ്രയേലിന്റെ നിർണായക കണ്ടുപിടുത്തം കളിയാക്കി അമേരിക്ക. ഗാസയിൽ വലിയ ഭൂഗർഭ ആയുധ ഫാക്ടറി കണ്ടെത്തിയതായി ഇസ്രയേൽ സേന അറിയിച്ചു. ജനുവരി എട്ടിന് ഗാസയിൽ ഇസ്രയേലും പലസ്തീനിയൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ hamas ഉം തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിനിടയിൽ ഒരു ഉരുക്ക് ഫാക്ടറിക്ക് മറവിൽ കുന്നുകൂടി കിടക്കുന്നു റോക്കറ്റുകൾ. ഗാസയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആയുധ നിർമ്മാണ കേന്ദ്രമെന്ന് ഇസ്രയേൽ സേന കണ്ടെത്തി. വടക്കൻ ഇസ്രയേലിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ നിർമ്മിക്കാൻ ഭൂഗർഭ വർക്ക്ഷോപ്പുകൾ ഉപയോഗിക്കുന്നതായും hamas പറയുന്നു. മിസൈലുകൾക്ക് പുറമെ മോർട്ടാർ ഷെല്ലുകൾ പോലുള്ള സാധാരണ യുദ്ധോപകരണങ്ങളുടെ പകർപ്പുകളും ഏറ്റവും പുതിയ അപ്ഡേഷനുകളുമൊക്കെ നിർമ്മിക്കുന്ന ഒരു ആയുധ ഫാക്ടറിയാണ് ഇസ്രയേൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. gaza മുനമ്പിലെ യുദ്ധ യൂണിറ്റുകളിലേക്ക് ആയുധങ്ങൾ എത്തിക്കാൻ ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലയുമായി ഭൂഗർഭ ഷാഫ്റ്റുകൾ വഴി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും സൈന്യം പറയുന്നു. അതായത് hamasന്റെ തുരങ്കങ്ങൾ വഴി കണക്റ്റഡ് ആണ് ഈ ആയുധ ഫാക്ടറി. ആയുധങ്ങൾ തുരങ്കങ്ങളിലേക്ക് എത്തിക്കാൻ പ്രത്യേക തുരങ്കങ്ങളും അവർ നിർമ്മിച്ചിട്ടുണ്ട്. ആഴ്ചകൾ നീണ്ട ബോംബാക്രമണവും കരയുദ്ധവും മൂലം തകർന്ന ഇടുങ്ങിയ തുരങ്കങ്ങൾ വഴി ഇസ്രയേൽ സൈന്യം സഞ്ചരിക്കുകയുണ്ടായി. ആ സഞ്ചാരത്തിലാണ് hamasന്റെ ആയുധ ഫാക്ടറി കണ്ടെത്തിയത്. ഇതിൽ iran ഉം russia യ്ക്കും നിർണായക പങ്കുണ്ടെന്നാണ് ഇസ്രയേലിന്റെ പക്ഷം. വിവിധതരം മെറ്റൽ ട്യൂബുകൾ, യുദ്ധോപകരണ സാമഗ്രികൾ, ഷെൽ കേസിങ്ങുകൾ തുടങ്ങിയവയൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. മറ്റൊരു പ്രദേശത്തേക്ക് തുരങ്കത്തിലേക്ക് താഴേക്ക് നയിക്കുന്ന ഒരു എലവേറ്റർ ഉപയോഗിച്ചുള്ള മിസൈലുകൾ കൈവശം വച്ചിരിക്കുന്ന നീളമുള്ള മെറ്റൽ റാക്കുകളും കാണാനാകും. മാത്രമല്ല, എലവേറ്ററിൽ നിന്ന് സുരക്ഷിതമായ മറ്റൊരറയിലാണ് റോക്കറ്റുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ടണൽ സംവിധാനത്തിനുള്ളിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇറങ്ങാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ചീഫ് സൈനിക വക്താവ് റിയൽ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരിടത്ത് ഇവർ റോക്കറ്റുകൾ നിർമ്മിക്കുന്നു, മറ്റൊരിടത്ത് ഇവർ വിക്ഷേപിക്കുന്നു. ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ hamas നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച gaza അധിനിവേശത്തിന് ശേഷം സൈന്യം പിടിച്ചെടുത്ത വിപുലമായ തുരങ്ക സംവിധാനങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയതാണ് ഈ സൈറ്റ്. hamas മനഃപൂർവ്വം സിവിലിയൻ പ്രദേശങ്ങളിൽ തുരങ്കങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക ഇൻഫ്രാസ്ട്രക്ചറുകൾ കണ്ടെത്തുന്നതിന് ആക്രമണം കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. hamas ഇത് നിഷേധിക്കുകയും ഇസ്രയേൽ സിവിലിയൻ ലക്ഷ്യങ്ങൾ വിവേചനരഹിതമായി ആക്രമിക്കുകയാണെന്നും പറയുന്നു. palestine ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് ഇസ്രയേൽ ഓപ്പറേഷനിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും തെക്ക് ഭാഗത്തുള്ള ഒരു ചെറിയ പ്രദേശത്തേക്ക് അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. തെക്കൻ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത hamas തോക്കുധാരികൾ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗാസയിൽ ഇസ്രയേലിന്റെ എക്കാലത്തെയും വലിയ ഓപ്പറേഷൻ ആരംഭിച്ചത്. അതേസമയം syria യിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ iran ഉം russia യും തമ്മിലുള്ള സൈനിക ബന്ധത്തിനെതിരെ വിമർശനമുയർന്നു. കഴിഞ്ഞ ആഴ്ച syria യിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ iran ന്റെ Islamic Revolutionary Guard Corps Quds Force senior commander കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതാണ് russia യും iran ഉം തമ്മിലുള്ള ബന്ധത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾക്ക് കാരണമായത്. Islamic Revolutionary Guard Corps Quds Force senior കമാൻഡറായ സയ്യിദ് റൈസ മൗസവിയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതാദ്യമായല്ല ഇസ്രയേൽ syria യിൽ iran ആക്രമണം നടത്തുന്നത്. എന്നാൽ russia യുടെ നൂതനമായ S three hundred anti missile system വിന്യസിക്കുന്നതിൽ Russia പരാജയപ്പെട്ടുവെന്നാണ് ആരോപണം ഉയരുന്നത്. ഇറാനിയൻ കോളമിസ്റ്റായ ജാഫർ ഗുലാബിയാണ് iran സേനയെ സംരക്ഷിക്കുന്നതിൽ russia യ്ക്കുണ്ടായ പോരായ്മയെയും israel ആക്രമണത്തിൽ russia മൗനം തുടരുന്നതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. എന്തുകൊണ്ട് russia നൂതനമായ S three hundred anti missile system syria യിൽ വിന്യസിപ്പിച്ചില്ല എന്നും കൂടാതെ എന്തുകൊണ്ട് ആക്രമണത്തിനെതിരെ russia ഒന്നും സംസാരിച്ചില്ല എന്നും ഗുലാബി എഴുതുന്നു. syria യിൽ ഇത്തരത്തിൽ നടത്തുന്നതിന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും മാത്രമേ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇറാനിയൻ കമാൻഡറുടെ കൊലപാതകം israel ഒരു വലിയ നേട്ടമായും വിജയമായുമാണ് കാണുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ syria യിലുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇതിൽ iran ഒന്നും പ്രതികരിക്കാത്തതിൽ iran സേനയിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നുണ്ട്. News desk Keralakaumudi.